സ്വകാര്യ മേഖലയിൽ കർണാടകക്കാർക്ക് തൊഴിൽ സംവരണം ഏർപ്പെടുത്താനുള്ള ബില്ല് താൽക്കാലികമായി മരവിപ്പിച്ച സിദ്ധരാമയ്യ സർക്കാർ. IT മേഖലയിൽ നിന്നുൾപ്പെടെ എതിർപ്പ് ഉയർന്ന സാഹചര്യം കണക്കിലെടുത്താണ് നടപടി. കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമേ അന്തിമ തീരുമാനമുണ്ടാകൂവെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. 50% മാനേജ്മെന്റ് പദവികളിലും 75% നോൺ മാനേജ്മെന്റ് ജോലികളിലും കന്നഡക്കാരെ നിയമിക്കണമെന്നായിരുന്നു ബില്ലിലെ ശുപാർശ. ഗ്രൂപ്പ് C, D class ജോലികൾക്ക് 100%-വും Karnataka സ്വദേശികളെ മാത്രമേ നിയോഗം നടത്താവൂവെന്നും ബില്ലിലുണ്ടായിരുന്നു. ബില്ലിനെതിരെ വ്യാപക വിമർശനമുയർന്നതിന് പിന്നാലെ വിഷയത്തിൽ വിശാലമായ കൂടിയാലോചനയും ചർച്ചകളും നടത്തുമെന്ന് Karnataka IT മന്ത്രി വ്യക്തമാക്കിയിരുന്നു. തൊഴിൽ വകുപ്പാണ് ഈ നിർദ്ദേശം കൊണ്ടുവന്നത്. വ്യവസായ വകുപ്പുമായോ IT വകുപ്പുമായോ ചർച്ചകൾ നടത്തിയിട്ടുമില്ല. മേഖലയിലെ വിദഗ്ധരുമായും മറ്റും വകുപ്പുകളുമായും ചർച്ച നടത്തണമെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.